Vizhinjam ടിപ്പറിൽ നിന്നും പാറ വീണ വിദ്യാർത്ഥി മരിച്ചതിൽ ജില്ലാ കളക്ടർ വിളിച്ച സർവകക്ഷിയോഗം തീരുമാനമാകാതെ പിരിഞ്ഞു. നഷ്ടപരിഹാരത്തുക ആര് കൊടുക്കുമെന്ന കാര്യത്തിൽ യോഗത്തിൽ വ്യക്തതയുണ്ടായില്ല. കോൺഗ്രസ് പ്രതിനിധികൾ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി.
ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്ത വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ പ്രധാനമായും ഉന്നയിച്ച വിഷയം അനന്തുവിന്റെ കുടുംബത്തിനും മുമ്പ് അപകടത്തിൽ പരിക്കേറ്റവർക്കുമുള്ള നഷ്ടപരിഹാര തുകയായിരുന്നു. യോഗത്തിന്റെ തുടക്കത്തിൽ തന്നെ പ്രതിനിധികൾ നഷ്ടപരിഹാര തുകയിൽ തീരുമാനമാകണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ സർക്കാരിനെ പ്രതിനിധീകരിച്ചെത്തിയ മന്ത്രി വി ശിവൻകുട്ടിയോ അദാനി ഗ്രൂപ്പ് അധികൃതരോ നഷ്ടപരിഹാര തുക കൊടുക്കുന്നത് സംബന്ധിച്ച് യോഗത്തിൽ ഒരു നിലപാടും അറിയിച്ചില്ല. ഇതോടെ യോഗം അലങ്കോലമായി. തുടർന്ന് യോഗം പൂർത്തീകരിക്കാനാവാതെ അവസാനിപ്പിച്ചു.
മരണപ്പെട്ട അനന്തുവിന്റെ കുടുംബത്തിന് 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ്.
സർക്കാരും അദാനി ഗ്രൂപ്പും നഷ്ടപരിഹാരം സംബന്ധിച്ച് പ്രത്യേകം തീരുമാനമെടുക്കും. എന്നാൽ എങ്ങനെ, എപ്പോൾ എന്ന കാര്യത്തിൽ ധാരണയില്ല.
അതിന് ഇനി ഇതിനുള്ള കൃത്യമായുള്ള ഒരു മാർഗരേഖ പോലീസും ആൻഡ് ജില്ലാ ഭരണകൂടം കൂടെ ആലോചിച്ചിട്ട് ഒന്നിച്ച് തന്നെ 2 ദിവസത്തിൽ തന്നെ അത് ഇറക്കും. അതുകൂടാതെ തന്നെ നമ്മൾ കുടുംബാംഗങ്ങളുടെ നഷ്ടപരിഹാരത്തിന് സംബന്ധമായ കാര്യത്തിനകത്തും കുടുംബാംഗങ്ങളോടത്ത് സംസാരിച്ചിട്ട് ഇന്ന് തന്നെ വൈകുന്നേരത്തോടെ തന്നെ ഇതിനു വേണ്ടി ഒരു റിപ്പോർട്ട് സർക്കാരിലേക്ക് സമർപ്പിക്കും.
അപകടം കുറക്കാൻ മാർഗരേഖ തയ്യാറാക്കാൻ യോഗത്തിൽ ധാരണയായി. അമിത വേഗത്തിലും അമിതഭാരം കയറ്റിവരുന്ന വാഹനങ്ങൾ നിയന്ത്രിക്കാനും പോലീസ്, മോട്ടോർ വാഹന, ലീഗൽ മെട്രോളജി വകുപ്പുകളുടെ സംയുക്ത പരിശോധന ഉറപ്പാക്കും. reporter, Thiruvananthapuram.